നമസ്കാരം. എടാ, ആ വാക്കിന്റെ ഇംഗ്ലീഷ് എന്താ? ഗൂഗിൾ ചെയ്ത് നോക്ക്. ഇവിടെ അടുത്ത് നല്ല ഹോട്ടൽ ഏതാ? ഗൂഗിളേ. ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ എത്ര തവണയാണ് നമ്മൾ ഗൂഗിൾ ഉപയോഗിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വഴി അറിയാനും വാക്കുകളുടെ അർത്ഥം അറിയാനും വാർത്തകൾ അറിയാനും അങ്ങനെ പല ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഓരോരുത്തരും ഇത് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഒരു അസുഖത്തിന്റെ ലക്ഷണം കാണിച്ചാൽ ഉടനെ തന്നെ അത് ഗൂഗിളിൽ നോക്കി എന്താണെന്ന് അറിയുന്നത് വരെ നമ്മൾ മലയാളികൾക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എത്രത്തോളമാണ് ഗൂഗിൾ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാവും. ഏകദേശം കാൽ നൂറ്റാണ്ടുകളായി എതിരാളികൾ ആരുമില്ലാതെ കളിക്കളം നിറഞ്ഞാടുകയായിരുന്നു ഗൂഗിൾ. മറ്റൊരു വഴി എന്നത് നമ്മൾ ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ ഇപ്പോൾ ഇതിനെ തകർക്കാൻ ഒരു കരുത്തുറ്റ എതിരാളി വരുന്നുണ്ടെന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന. ഇതോടെ ഗൂഗിൾ നമ്മളിൽ ഉണ്ടാക്കിയ ആ ഓളം ഇല്ലാതാകുമോ എന്ന ഭയം പലരിലും നിലവിലുണ്ട്. AI എന്ന് കേട്ടിട്ടില്ലേ? അതെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതരിപ്പിച്ചു കഴിഞ്ഞ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വൻ പ്രചാരണമാണ് നേടിയിരിക്കുന്നത്. ഇപ്പോൾ AI search സംവിധാനമായ ChatGPTക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കമ്പനി ഓപ്പൺ AI ആണ് സെർച്ച് എഞ്ചിനുമായി എത്തിയിരിക്കുന്നത്. ഓപ്പൺ AI അതിന്റെ സെർച്ച് GPT search എഞ്ചിന്റെ പ്രോട്ടോടൈപ്പ് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. ഇന്റർനെറ്റിൽ തിരയുമ്പോൾ അതിവേഗം ആവശ്യമായ വിവരങ്ങൾ നൽകാനും എന്നതാകും ഇതിന്റെ പ്രത്യേകത. മനുഷ്യൻ മനുഷ്യനോട് സംവദിക്കുന്ന പോലുള്ള പ്രതികരണങ്ങൾ നൽകാൻ ChatGPTക്ക് കഴിവുണ്ട്. അതുകൊണ്ടാണ് ഇത് ഗൂഗിൾ ജെമിനിയേക്കാൾ പതിന്മടങ്ങ് മുന്നിലാണെന്നുള്ള വാദം നിലനിൽക്കുന്നത്. നിലവിൽ ഇതിന്റെ പ്രവർത്തനം വളരെ കുറച്ചുപേർക്കിടയിൽ മാത്രമാണ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൂളിന്റെ ChatGPT chat ബോട്ടിലേക്ക് സംയോജിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റിൽ ചരിത്രത്തിൽ ആദ്യമായി 10 കോടി മാസ കാഴ്ചക്കാരെ ഏറ്റവും വേഗത്തിൽ ആകർഷിക്കാൻ സാധിച്ച കമ്പനി എന്ന ഖ്യാതിയാണ് ChatGPTക്കുള്ളത്. എന്നാൽ ഇത് ഗൂഗിളിനെ നിലംപരിശാക്കാൻ തന്നെ ലക്ഷ്യം വെച്ച് ഇറക്കിയതാണ്. ഗൂഗിളിന് വെല്ലുവിളിയാവേണ്ട ഈ സംവിധാനം വിചാരിക്കും വിധം അവതരിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ കെട്ടിപ്പടുത്ത എല്ലാം തകരുമോ എന്നതാണ് ഉയർന്നു നിൽക്കുന്ന അടുത്ത ചോദ്യം. ഒരു കാലത്ത് ഇന്റർനെറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ കമ്പനികളിലൊന്നായിരുന്നു യാഹു. 1994 ജനുവരിയിൽ ജെറി യാങ്കും ഡേവിഡ് ഫിലോയും ചേർന്ന് യാഹു സ്ഥാപിച്ചു. ആ കാലത്ത് ഗൂഗിളിന്റെ തുടക്കത്തിൽ തന്നെ $5 ബില്യൺ സ്വന്തമാക്കാനുള്ള അവസരം യാഹു നഷ്ടപ്പെടുത്തി. പിന്നീട് ഗൂഗിൾ വളർന്ന് പന്തലിച്ചു. ഒരു കാലത്ത് ഒരു വലിയ വിഭാഗം ആളുകൾ ആശ്രയിച്ചിരുന്ന യാഹുവിന്റെ അവസ്ഥയാകുമോ ChatGPTക്കും എന്നാണ് ടെക് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതല്ല, വൻ വിജയമാണ് മുന്നിലുള്ളതെങ്കിൽ AI എന്ന സാങ്കേതിക വിദ്യയുടെ മറ്റൊരു വമ്പിച്ച വിജയമായി ഇതും പ്രഖ്യാപിക്കപ്പെടും. വരും ദിവസങ്ങളിൽ AI എന്ന സാങ്കേതിക വിദ്യ ഓരോ മേഖലയിലും കടന്നു വരികയും നമ്മുടെ ലോകം കീഴടക്കുന്ന കാഴ്ചയ്ക്കും നമ്മൾ കാണികളാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.